MDയും അതുപോലെ തന്നെ പ്രേംകുമാർ IFFKയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ് നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സപ്പോർട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടും കൂടിയാണ് ഇത് ഒരു റിയാലിറ്റി ആയിട്ട് മാറുന്നത്. അത് പ്രത്യേകിച്ച് നമ്മുടെ സാംസ്കാരിക മന്ത്രി അദ്ദേഹം ഇത് നടത്തണം. അത് മാത്രമല്ല, ഒരു നോളജബിൾ ആയിട്ടുള്ള ഇൻഡസ്ട്രിയും ടെക്നോളജിക്കലായിട്ട് ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇൻഡസ്ട്രി ആയിട്ട് മാറണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അപ്പം അവിടെ ഈ പറഞ്ഞ മാതിരി ഫിലിം ഇൻഡസ്ട്രി ഒരു 2-3 വർഷം കൊണ്ട് ഇന്നും അവരുടെ ടാലന്റുകളെ ലോകത്ത് അംഗീകരിക്കുമെങ്കിലും പക്ഷെ ലോകം എങ്ങനെ ഏത് വഴിയിൽ കൂടി സഞ്ചരിക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു സന്ദർഭം കൂടിയായിട്ട് ഈ ഒരു ഇവന്റ് അല്ലെങ്കിൽ ഈ മാർക്കറ്റ് ആൾക്കാരിലേക്ക്. അപ്പൊ അവിടെ പലരെയും ടാലന്റുകളെ നമ്മൾ വിളിച്ചു വരുത്തി അവർക്ക് അവിടെ കാണാനുള്ള കേൾക്കാനുള്ള സൗകര്യവും അല്ലെങ്കിൽ അവരുടെ അറിവുകൾ നേരിട്ട് ചോദിക്കാനുള്ള അവസരവും കിട്ടുന്നത് തീർച്ചയായിട്ടും അവരത് ഉപയോഗിക്കണം എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അപേക്ഷയേക്കാൾ കൂടുതൽ അത് കിട്ടിയ സന്ദർഭം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ഈ ഇൻഡസ്ട്രിക്ക് നഷ്ടമാവുന്ന ഒരു അവസരമായിട്ട് പോലും നമുക്കിതിനെ കരുതാവുന്നതേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ കേരളത്തിൽ പത്ത് 250 പടം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കഴിഞ്ഞ വർഷം 250 പടമാണ് സെൻസർ ചെയ്തത്. ആ സെൻസർ ചെയ്തപ്പോൾ 100 പടമേ റിലീസ് ചെയ്തിട്ടുള്ളൂ. ഇനി പല മേഖലകളിലേക്ക് നമ്മൾ ചിലതൊക്കെ തിരിച്ചു കൊണ്ടുവരാനും അവരുടെ നഷ്ടപ്പെട്ടു പോയ ചില അല്ലെങ്കിൽ റിലീസ് ചെയ്യാത്ത പടങ്ങളെ തിരിച്ച് റിലീസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു എഫർട്ട് കൂടി ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം അവിടെ എടുക്കുന്ന ഒരു സന്ദർഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുമെങ്കിൽ അത് ഡെഡ് മണിയായിട്ട് മാറരുത്, ആൾക്കാരിലേക്ക് എത്തണം. അത് KSFDCക്ക് OTT platform ഉണ്ട്, അതിലേക്കൊക്കെ നൽകാനും തിരിച്ച് ക്രൗഡ് ഫണ്ടിങ് ആദ്യം ക്രൗഡ് ഫണ്ടിങ് ഈവൻ അമ്മ അറിയാനൊക്കെ ക്രൗഡ് ഫണ്ടിങ്ങിലാണ്. പക്ഷെ OTT ഉള്ളപ്പോൾ ക്രൗഡ് ഫണ്ടിങ് പടം ഉണ്ടാക്കിയതിന് ശേഷം ഒരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ OTTയിൽ വന്നു കഴിഞ്ഞാൽ അവർ തന്നെ കൂടുതൽ ആൾക്കാരെ കാണിക്കുകയാണെങ്കിൽ, അവർ തന്നെ എഫർട്ട് എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്ക് ആ പണം തിരിച്ച് പ്രൊഡ്യൂസർക്ക് തന്നെ തിരിച്ച് കിട്ടും എന്നുള്ളത് കൂടിയാണ്. അതൊരു ആർക്കൈവൽ കണ്ടന്റ് ആയിരിക്കും. എത്രയോ വർഷം അത് സൂക്ഷിക്കാനുള്ള ആ പടം അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സന്ദർഭം കൂടി ഇവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ള ഒരു സന്ദർഭത്തിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് ഇനിയും നമ്മൾ കൂടുതൽ രംഗങ്ങളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അറിവ് കൂടിയാണ് ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ എനിക്ക് പറയാനുള്ളത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രേമിനോട് സംസാരിക്കാനുള്ള അവസരമായി കരുതുന്നു.
എല്ലാവർക്കും നമസ്കാരം. 29-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഡിസംബർ 13 മുതൽ 20 വരെ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് നടക്കുക. അതിനോടനുബന്ധിച്ച് Kerala State Film Development Corporation Shaji N Karun സാറിന്റെ നേതൃത്വത്തിൽ കേരള ഫിലിം മാർക്കറ്റ് ഈ ഫെസ്റ്റിവലിനോട് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ്. അതിന്റെ വിശദാംശങ്ങൾ സാറിനോട് വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. ഇതൊരു നോളജ് ഷെയറിംഗ് കൂടിയാണ്. ഒപ്പം ലോക സിനിമയുടെ നിലവാരത്തിൽ മലയാള സിനിമ എവിടെ നിൽക്കുന്നു എന്ന് മലയാള സിനിമയുടെ പ്രവർത്തകരെ, മലയാള സിനിമയെ ഒരു സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കാൻ, ഒപ്പം നമ്മുടെ സിനിമയെ ലോക സിനിമയുടെ ഒരു പരിപ്രേക്ഷ്യത്തിൽ അതിനെ ഷോക്കേസ് ചെയ്യുക ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കേരള ഫിലിം മാർക്കറ്റ് അത് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഈ ഫെസ്റ്റിവലിനെ സംബന്ധിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പറയാനുള്ളത്. അപ്പൊ നമ്മൾ അതിന്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഫിലിം മാർക്കറ്റിനെ കുറിച്ച് സാറ് വിശദമായിട്ട് സംസാരിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഫെസ്റ്റിവല്, ഈ തവണത്തെ ഫെസ്റ്റിവല് നമ്മള് കഴിഞ്ഞ തവണ പോലെയൊക്കെ തന്നെ വലിയ ഒരു ജന പങ്കാളിത്തം, പ്രേക്ഷകരുടെ ഒരു വലിയ പിന്തുണ നമുക്ക് ഇപ്പൊ തന്നെ അത് ഫീൽ ചെയ്ത് കഴിഞ്ഞു. കാര്യം കഴിഞ്ഞ ദിവസം ഇതിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചപ്പോ തന്നെ ആദ്യ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് 5000 വരെ രജിസ്ട്രേഷനിലേക്ക് നമ്മൾ എത്തി ആദ്യ ദിവസം തന്നെ. അപ്പൊ അതൊരു വലിയ ആവേശകരമായ ഒരു ജന പങ്കാളിത്തത്തിന്റെ ഒരു സൂചനയാണ്. വരും ദിവസങ്ങളിലും ഇത് തുടരുകയാണ്. പക്ഷെ നമുക്ക് പരമാവധി ഒരു 12,000 ഒക്കെയാണ് ഡെലിഗേറ്റ്സ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡെലിഗേറ്റ്സ് 12,000 വന്നാൽ തന്നെ മറ്റു വിദേശത്തു നിന്നൊക്കെ വരുന്ന ഗസ്റ്റുകൾ, വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ മാധ്യമ പ്രവർത്തകർ, സിനിമ സംബന്ധിയായിട്ടുള്ള നിരൂപകരുണ്ട്, ചലച്ചിത്ര പ്രതിഭകള്, ചലച്ചിത്ര പ്രവർത്തകർ, നമ്മുടെ നാട്ടിലെ തന്നെ മറ്റ് സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരുപാട് പ്രേക്ഷകർ, അവരൊക്കെ ഈ മേളയുടെ ഭാഗമായിട്ട്, പിന്നെ നമ്മള് വോളണ്ടിയേഴ്സ്, അങ്ങനെ ഒരു വലിയൊരു ഏതാണ്ട് ഒരു 15,000-ത്തോളം പേരെ നമ്മൾ ഈ മേളയിൽ പ്രതീക്ഷിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോ നടന്നു വരുന്നു. ഇപ്പോ ഈ സിനിമയുടെ ഒരു പാക്കേജുകൾ നമ്മൾ ഈ വർഷം ഈ ആഫ്രോ ഏഷ്യൻ, ലാറ്റിൻ അമേരിക്കൻ സിനിമകളുടെ ഒരു പാക്കേജ് നമ്മൾ ഇതിനകത്തുണ്ട്. അതുപോലെ കൺട്രി ഫോക്കസ് ഫിലിം, അത് നമ്മൾ അർമേനിയ, ഇത്തവണ അർമേനിയ സിനിമയെ സംബന്ധിച്ചിട്ട് അവരുടെ 100 വർഷം ആഘോഷിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതിന്റെ ഒരു പ്രസക്തിയുണ്ട്. നമ്മുടെ മലയാള സിനിമയും ഇപ്പോൾ 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ അത് നമ്മൾ ആ ഒരു നമുക്ക് അന്യമായ എന്ന് പറയാവുന്ന ഒരു ഇടത്തെ സിനിമയോട് നമ്മളൊരു ഐക്യദാർഢ്യവും അനുഭാവവും പ്രകടിപ്പിക്കുക കൂടിയൊക്കെയാണ് ആ ഒരു വിഭാഗത്തിലേക്ക് ഇറങ്ങുന്നത്. ഒപ്പം അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ശ്രദ്ധേയങ്ങളായ സിനിമകൾ, ലോകത്തെ വർത്തമാനകാലത്തെ ചലച്ചിത്ര ആചാര്യന്മാരുടെ മാസ്റ്റേഴ്സിന്റെ സിനിമകൾ, അങ്ങനെ ഒരു ലോക സിനിമാ വിഭാഗമുണ്ട്. അതിന്റെ തന്നെ മത്സര വിഭാഗമുണ്ട്. പിന്നെ ഇന്ത്യൻ സിനിമ now എന്ന കാറ്റഗറിയിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഒരു സമകാലിക മുഖം നമുക്ക് അനാവരണം ചെയ്യപ്പെടുന്ന ഒരു പിന്നെ പാക്കേജ് ഉണ്ട്. മലയാളം സിനിമ ടുഡേ എന്ന് പറയുന്ന ഒരു പാക്കേജ് ഉണ്ട്. അതുപോലെ നമ്മൾ ഹോമേജ് വിഭാഗമുണ്ട്. നമ്മൾ വിട പറഞ്ഞു പോയ മഹാപ്രതിഭകളെ അനുസ്മരിക്കുന്ന, അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന അത്തരം ഇതുണ്ട്. ഇതിനൊക്കെ പുറമെ ഇത് ചലച്ചിത്ര മേളയുടെ ചലച്ചിത്ര പ്രദർശനങ്ങളെ കുറിച്ചാണ്. വെറും ഒരു പ്രദർശന വേദി മാത്രമായിട്ടല്ല നമ്മുടെ ഒരു ഫെസ്റ്റിവൽ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അവിടെ ചർച്ചകളുണ്ട്, സംവാദങ്ങളുണ്ട്, ഇൻ കോൺവെർസേഷൻ ഉണ്ട്, നമ്മുടെ പിന്നെ മീറ്റ് ഡയറക്ടേഴ്സുമായി അങ്ങനെയുള്ള ഓപ്പൺ ഫോറം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില സംവാദങ്ങളും ചർച്ചകളും ഒക്കെ ആയിട്ട് വളരെ സർഗാത്മകമായ ഒരു ഇടമായിട്ട് കൂടി ഈ ഫെസ്റ്റിവൽ വേദി മാറുകയാണ്. അപ്പൊ അത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ആയി കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് ചില എക്സിബിഷൻ ഉണ്ട്. നമ്മളെ പിന്നെ ലോക സിനിമയിലെ ഏറ്റവും വലിയ മാസ്റ്റേഴ്സിന്റെ നമ്മുടെ ചിത്രങ്ങൾ അവരുടെ ഒരു എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന് പ്രത്യേക രീതിയിൽ നമ്മൾ ടി.കെ. രാജകുമാറാണ് അതിന്റെ ക്യൂറേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ മലയാള സിനിമയിലെയും ഒക്കെ ഒരു പ്രാതിനിധ്യം അതിനകത്തുണ്ടാവും. അങ്ങനെ ഒരു 50-ഓളം പേരുടെ മാസ്റ്റേഴ്സിന്റെ ഒരു പ്രത്യേകത ആ രീതിയിലുള്ള വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്.